കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ശാസ്ത്രം പിന്നീട് അത് ശരിവെക്കും. കേട്ടല്ലോ, ഒരിക്കൽ കൂടെ കേൾക്കണം, എല്ലാ പേരും ഒരിക്കൽ കൂടെ കേൾക്കണം. കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ശാസ്ത്രം പിന്നീടത് ശരിവെക്കും. കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ലോകം പിന്നീടത് ശരിവെക്കും. അത് കാണും. ഇത് കലിയുഗ ജ്യോതിഷനാണ്, അതായത് പ്രവാചകഗണത്തിൽപ്പെട്ടവനാണ് കലിയുഗ ജ്യോതിഷൻ. നമ്മുടെ ഋഷീശ്വരന്മാർ കണ്ണടച്ചിരുന്നു കൊണ്ടാണ് ലോകം കണ്ടത്. അപ്പോൾ ആ ലോകം കണ്ട ഋഷീശ്വരന്മാർ ഭൂമിയുടെ ചുറ്റളവും കുജൻ കുള്ളഗ്രഹമാണെന്നും സൂര്യചന്ദ്രന്മാരെയും കുറിച്ചൊക്കെ എല്ലാ ഗ്രഹങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് പറഞ്ഞത് കണ്ണടച്ചിരുന്നാണ്. അവരുടെ കയ്യിൽ എക്യുപ്മെൻസും ശാസ്ത്രങ്ങളും ഒന്നുമില്ല, കണ്ണടച്ചിരുന്നാണ് കാണുന്നത്. ആ ഗണത്തിൽപ്പെട്ടവനാണ് കലിയുഗ ജ്യോതിഷൻ. കലിയുഗ ജ്യോതിഷൻ രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞു, ചന്ദ്രന് ചന്ദ്രനെ കുറിച്ച് പഠിക്കണം, ഈ ലോകത്തുണ്ടാവുന്ന പ്രകൃതിക്ഷോഭങ്ങൾക്കെല്ലാം കാരണം ചന്ദ്രനാണ്. കഴിഞ്ഞ തവണത്തെ പ്രവചനത്തിൽ വരെ കലിയുഗ ജ്യോതിഷം പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ, അതങ്ങനെ തന്നെയാണ് കണ്ടത്. ചന്ദ്രൻ വീക്കാണ്, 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 അതുകൊണ്ടാണ് ലോകത്ത് ഇത്രയധികം പ്രകൃതിക്ഷോഭങ്ങളും ഭൂമി കുലുക്കങ്ങളും വരണമെന്ന് കലിയുഗ ജ്യോതിഷൻ ശാസ്ത്രത്തോട് വിളിച്ചു പറഞ്ഞു. നിങ്ങൾ പഠിക്കൂ, ഭൂമിയും ചന്ദ്രനും സൂര്യനെയും കുറിച്ച് പഠിക്കൂ. എന്നിട്ട് കലിയുഗ ജ്യോതിഷൻ പറഞ്ഞു, ഇവിടെ ഭൂകമ്പം വന്നാൽ അടുത്ത ഇന്നടുത്ത് വരും, അവിടെ വന്നാൽ അടുത്ത ഇന്നടുത്ത് വരുമെന്ന് പറഞ്ഞു. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അതറിയാം. ഇന്ന് മനോരമ ഇവിടെ ഓൺലൈൻ ന്യൂസായിട്ടൊരു വാർത്ത എനിക്കൊരാൾ അയച്ചു തന്നിരിക്കുന്നു. ചന്ദ്രനിൽ വലിയ പൊട്ടിത്തെറി നടന്നുവെന്ന റിപ്പോർട്ട്. ഒക്ടോബർ മുപ്പതിന് രാത്രി ശാസ്ത്രലോകത്തെ പോലും അമ്പരിപ്പിച്ച് ആ പൊട്ടിത്തെറി ചന്ദ്രനുണ്ടായെന്നാണ് വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. അമച്വർ ആസ്ട്രോണമറായ ഡെച്ചി ഫുജിയാണ് വീഡിയോ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. രാത്രി എട്ടര എട്ട് മണി മുപ്പത്തിമൂന്ന് മിൻ മുപ്പത്തിമൂന്ന് മിനിറ്റ് പതിമൂന്ന് സെക്കൻഡ് നാല് മൈക്രോ സെക്കൻഡ് കഴിഞ്ഞതോടെയാണ് പൊട്ടിത്തെറി എന്നാണ് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ചന്ദ്രന് അന്തരീക്ഷമില്ലെന്നിരിക്കെ ഉൽക്കകൾ നേരിട്ട് ഉപരിതലത്തിലേക്ക് പതിക്കുകയാണ് ചെയ്യുക. ഇത് പൊട്ടിത്തെറികൾക്കും ഗർത്തങ്ങൾ രൂപപ്പെടുന്നതിനും കാരണമാകുന്നു. ചന്ദ്രൻ അഗാധമായ ഗർത്തമായ ഗാസൻഡി ക്രേറ്ററിൻ്റെ കിഴക്കാണ് പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. തെക്ക് വടക്കൻ ടോറിഡ് ഉൽക്കാവർഷത്തിൻ്റെ ഭാഗമായി സംഭവിച്ചതാകാം പൊട്ടിത്തെറി എന്നാണ് ശാസ്ത്ര സ്ഥല സമയങ്ങളെ അടിസ്ഥാനമാക്കി വിദ വിദഗ്ധരുടെ വിലയിരുത്തൽ. ചന്ദ്രനിൽ ബഹിരാകാശത്തെ മാലിന്യങ്ങളടക്കം നിരന്തരമായി പതിക്കുന്നുവെന്നും ഇത് ചന്ദ്ര ചന്ദ്ര ഉപരിതലത്തിൽ പലവിധ മാറ്റങ്ങളും വരുന്നുവെന്നും നേരത്തെ തന്നെ പഠന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നാസയുടെ എൽ ആർ ഒയിൽ നിന്നും ഈ പൊട്ടിത്തെറിയുടെ ചിത്രങ്ങൾ ലഭിക്കുന്നതിനായി കാത്തിരിക്കുകയാണ് ശാസ്ത്രലോകം. ഇതിൽ നിന്നും കുറെ കൂടി കൃത്യമായ വിവരങ്ങൾ ലഭിക്കുമെന്നും ഗവേഷകർ പ്രതീക്ഷിക്കുന്നു. ചന്ദ്രനിലേക്ക് ദൈർഘ്യമേറിയ ദൗത്യങ്ങൾക്കായി മനുഷ്യനെ അയക്കാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് ചന്ദ്രനിൽ പൊട്ടിത്തെറി ഉണ്ടാകുന്നതിൻ്റെ ദൃശ്യം പുറത്തു വന്നത്. ഞാൻ പറഞ്ഞു, ഭൂമിയിലെ മാറ്റങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങളായിട്ടുള്ള ഭൂമിയുടെ പ്രകൃതിക്ഷോഭങ്ങൾ നടക്കുമ്പോൾ, ഭൂകമ്പങ്ങൾ, സുനാമിയും അങ്ങനെയുള്ള പ്രകൃതിക്ഷോഭങ്ങൾ നടക്കുമ്പോൾ ചന്ദ്രൻ അത് മുൻകൂട്ടി അറിയാൻ പറ്റും. നിങ്ങൾ ചന്ദ്രനെക്കുറിച്ച് പഠിക്കൂ, നിങ്ങൾ ചന്ദ്രനെക്കുറിച്ച് പഠിക്കൂ എന്ന് വളരെ വ്യക്തമായിട്ട് ശാസ്ത്രലോകത്തോട് വിളിച്ചു പറഞ്ഞു രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ പ്രവചനത്തിൽ ചന്ദ്രനെ കുറിച്ച് പറഞ്ഞായിരുന്നു. ഇതാ ഇപ്പോൾ അത് വളരെ ശാസ്ത്രലോകം ഇപ്പോഴാണ് അറിയണത്. കണ്ണടച്ചിരുന്ന ലോകം കാണുന്ന കലിയുഗ ജ്യോതിഷം പറഞ്ഞോ, നിങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കൂ. എത്ര എത്ര കാര്യങ്ങളാ. ക്യാൻസറിന് മരുന്ന് കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞു, റഷ്യയിൽ അത് കണ്ടുപിടിച്ചു. അയ്യോ, എന്തു പറ്റി? അങ്ങനെ എത്ര എത്ര പ്രവചനങ്ങളാ നടത്തുന്നത്. പൊട്ടന്മാരൊന്നും ഇത് കാണുന്നില്ലല്ലോ. അതാണ് ശാസ്ത്രം മാത്രമാണ് വലുതെന്ന് ചിന്തിക്കുന്നവന് ഉള്ളൊരു മറുപടിയാണ് കണ്ണടച്ചിരുന്നു കൊണ്ട് ചന്ദ്രന്റെ സ്ഥിതി പറയാൻ കഴിഞ്ഞ. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ കഴിവ്. ആ ആചാരഗണത്തിൽപ്പെട്ടവനാണ് കലിയുഗ ജ്യോതിഷൻ. അതാണ് കലിയുഗ ജ്യോതിഷന്റെ പ്രത്യേകത. അതാണ് മഹാദേവന്റെ ദീക്ഷ സ്വീകരിച്ച എൻ്റെ പ്രത്യേകത. കണ്ണടച്ചിരുന്ന് ഞാൻ ലോകം കാണും, ഏഴ് ലോകങ്ങൾ കാണും, ഗ്രഹങ്ങൾ കാണും. ഖുറാനിൽ പറയുന്നത് പോലെ ഏഴ് ആകാശവും ഏഴ് ഭൂമിയും. അങ്ങനെ പറയാനുണ്ടായ കാരണം എന്താണ്? ഏഴാകാശം ഏഴ് ഭൂമി ഉണ്ടാ? ഇല്ല. ഓരോ ഗ്രഹങ്ങളിൽ ചെന്ന് നിന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. ഏഴാകാശവും ഏഴ് ഭൂമി. അപ്പം അങ്ങനെയാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. അതുപോലെ പല പല ഗ്രന്ഥങ്ങളിൽ നമ്മുടെ ആചാര്യന്മാര് പല ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആചാര്യന്മാര് കണ്ണടച്ചിരുന്ന് ഭൂമിയുടെ ചുറ്റളവ് കണ്ടു. അങ്ങനെ എന്തെന്തെല്ലാം കണ്ണടച്ചിരുന്ന് കണ്ടിരിക്കുന്നു. ശാസ്ത്രം വളരാത്ത സമയത്ത് ഇവിടെ ഒരു ജനവിഭാഗം, അതായത് ലോകമന്ധകാരത്തിൽ ജീവിക്കുമ്പോൾ ലോകമന്ധകാരത്തിൽ ജീവിക്കുമ്പോൾ വെളിച്ചത്തിന്റെ ലോകത്തിൽ ജീവിച്ച ഒരു സമൂഹം ഉണ്ടായിരുന്നു. അത് ഭാരതീയരാണ് എന്ന് ഞാനല്ല പറഞ്ഞത്, മുള്ളർ മുള്ളറാണ് പറഞ്ഞത്. അവർ പോലും പറഞ്ഞു. അതുപോലെ ഭാരതത്തിലെ ഋഷീശ്വരന്മാർക്ക് ഒരുപാട് കഴിവുണ്ടായിരുന്നു. ആ ഗണത്തിൽപ്പെട്ട ഇളതറ ഇള തറ തലമുറക്കാരനാണ് ഞാൻ എന്ന് പറയാം. മനസ്സിലായില്ലേ? അപ്പൊ അതുപോലെയാണ് കണ്ണടച്ചിരുന്ന് ചന്ദ്രന്റെ സ്ഥിതി പറഞ്ഞു. എൻ്റെ വീഡിയോ കണ്ണ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അത് വ്യക്തമായിട്ട് പറയാം. ഇനിയും ഞാൻ കണ്ണടച്ചിരുന്ന് ഈ വർഷത്തെ പ്രവചനത്തിലെ പല കാര്യങ്ങളും വെളിപ്പെടുത്താം. ചന്ദ്രനിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത്. ചന്ദ്രനും സൂര്യനും ചേർന്നാണ് ഭൂമിയെ രക്ഷിക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും ആ നാശം സംഭവിക്കാതെ ഭൂമിക്ക് നാശം സംഭവിക്കില്ല. അത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. ദിവസം പ്രതി കലിയുഗ ജ്യോതിഷന്റെ വാക്കുകളാണ് ലോകം കലിയുഗ ജ്യോതിഷനെ കയ്യിലേറ്റി നടക്കുകയാണ്, ചങ്കിലേറ്റി നടക്കുകയാണ്. അത് എനിക്കറിയാം. യു എയിൽ പോകുമ്പോൾ അവിടെയുള്ള തിരക്കും കാര്യങ്ങളും വർദ്ധിച്ചു വരുന്നു. ഇനി യു എയിൽ ഞാൻ ഡിസംബർ ഏഴാം തീയതി മുതൽ ഡിസംബർ ഇരുപത്തിയൊന്നാം തീയതി വരെ യു എയിൽ കാണാം. യു എയിലുള്ളവർക്ക് എൻ്റെ നമ്പര് ഞാൻ പറഞ്ഞു തരാം, zero five zero six zero one two three double six. പിന്നെ ഞാൻ എറണാകുളത്തൊക്കെ ഒരുപാട് പേര് വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ടുണ്ട്. നാളെ നാൾക്ക് കലിയുഗ ജ്യോതിഷൻ എന്താണെന്ന് ലോകം അറിയുന്നോ, ലോകം തിരിച്ചറിയുന്നോ. കുറച്ച് സമയം കൂടെ എടുക്കുമ്പോൾ ലോകം തീർച്ചയായും അത് തിരിച്ചറിയും. അതാണ് അതിൻ്റെ നഗ്നമായ സത്യം. അപ്പോൾ അത് കാരണം എറണാകുളത്ത് കൺസൾട്ടിങ് ഒരുപാട് പേര് അപ്പോയിൻമെൻ്റ് എടുത്തു. എറണാകുളത്ത് ഇരുപത്തിരണ്ടാം തീയതി, നവംബർ ഇരുപത്തിരണ്ടാം തീയതി എറണാകുളത്ത് അപ്പോയിൻമെൻറ്റ്, നവംബർ ഇരുപത്തിനാലാം തീയതി പാലക്കാട്, നവംബർ ഇരുപത്തി ആറാം തീയതി താമരശ്ശേരി സിറ്റി മോള്. അവിടെ ബുക്ക് ചെയ്യേണ്ടവർ nine seven four six five six zero five six two. പൊട്ടന്മാരെന്തോ പറയട്ടെ, ശാസ്ത്രലോകത്തുള്ള പൊട്ടന്മാർ എന്തോ പറയട്ടെ, കുഴപ്പമില്ല. അവരത് കാണുന്നില്ല. ഭൂമി ഉരുണ്ടതാണെന്ന് പറയുമ്പോൾ അവരെ കല്ലെറിഞ്ഞോ? ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞപ്പോ അവരെ കല്ലെറിഞ്ഞോ? അല്ല, പരന്നതാണെന്ന് പറഞ്ഞു. അതുപോലെയുള്ള കുറേ പൊട്ടന്മാര് അത് പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ. കലിയുഗ ജ്യോതിഷൻ എൻ്റേതായ കാരണങ്ങൾ കൊണ്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. എൻ്റെ കണ്ണടച്ചിരുന്ന് ലോകം കാണുന്ന ഞാൻ ലോകത്തിന് വേണ്ടി പറയും. രണ്ട് വർഷം മുമ്പേ ഞാൻ പറഞ്ഞു ചന്ദ്രനിലെ ചന്ദ്രനിലൊരു വലയം കണ്ടു. അപ്പോഴേ ഞാൻ പറഞ്ഞു, ഇത് ചന്ദ്രനിൽ കാണുന്ന ഈ വലയം അപകട സൂചകമാണ് എന്ന് കലിയുഗ ജ്യോതിഷൻ പറഞ്ഞു. ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഇനിയും പറയും. കലിയുഗ ജ്യോതിഷന്റെ കണ്ണടച്ചിരുന്നുള്ള ഗവേഷണം ഒരു ചെലവും ഇല്ലാതെ നടന്നുകൊണ്ടേയിരിക്കും. ഇവിടെ കോടിക്കണക്കിന് രൂപ ചെലവാക്കി എക്യുപ്മെൻസുകളൊന്നും വേണ്ട. കലിയുഗ ജ്യോതിഷൻ കണ്ണടച്ചിരുന്ന് ലോകം കാണും. അതാണ് അതാണ് ഭാരത സംസ്കാരം. ഭാരത സംസ്കാരത്തിന് ഒരുപാട് കഴിവുകളുണ്ട് ഋഷീശ്വരന്മാർക്ക്. അത് തലമുറ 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 കൈമാറും. അതിൻ്റെ ജീനുകളും ഡി എൻ എയും തലമുറ കഴിയുമ്പോൾ പ്രത്യക്ഷപ്പെടും. അപ്പൊ അതുകൊണ്ട് കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ശാസ്ത്രം പിന്നീട് അത് ശരിവെക്കും. കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ലോകം പിന്നീട് അത് കാണും. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.
ഈ ചന്ദ്രന്റെ സ്ഥിതി അപകടാവസ്ഥയിൽ പോകുന്നതിനനുസരിച്ച് ഭൂമിയിൽ ഒരുപാട് പ്രകൃതിക്ഷോഭങ്ങൾ സംഭവിക്കും. അപ്പം അതിന് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള ഗവേഷണത്തിലാണ് കലിയുഗ ജ്യോതിഷം. അത് ഒരുപാട് കണ്ണടച്ചിരുന്ന് കാണണം, കണ്ണടച്ചിരുന്ന് പഠിക്കണം. അതാണ് കലിയുഗ ജ്യോതിഷം. കലിയുഗ ജ്യോതിഷ ലോകത്ത് ഒരാളേ ഉള്ളൂ, അത് DR. SANTHOSH NAIR. അതാണ് കലിയുഗ ജ്യോതിഷൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കണ്ണടച്ചിരുന്ന് ലോകം കണ്ട് ശാസ്ത്രലോകത്തിനെ സഹായിക്കും. ഞാൻ പറയും, അവർ പിന്നെ അത് വെച്ചിട്ട് മനസ്സിലാക്കട്ടെ. അതാണ് അതിന്റെ രീതി. കാര്യങ്ങൾ ഇതുപോലെ ഗ്രഹിച്ചു കൊടുക്കും. ഇന്ന ഗ്രഹത്തിന് ഇന്ന പ്രോബ്ലം വരിക, ഇന്നത് വീക്കാണ്, ഇന്നത് ആരോഗ്യമുള്ളതാണ് എന്നൊക്കെ ഉള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കും. അത് ശാസ്ത്രലോകം മനസ്സിലാക്കി തുടങ്ങും പിന്നീട്. ഇപ്പോഴല്ല അത് മനസ്സിലാക്കി തുടങ്ങും. ഇനി കുറച്ചും കൂടെ സമയം കഴിയുമ്പോൾ അവരത് മനസ്സിലാക്കി തുടങ്ങും. ഭാരതം ഭരിക്കുന്ന ഭരണാധികാരികൾ അത് മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു, ഇന്നും നമ്മുടെ രാജ്യത്ത് അതുപോലുള്ള ആൾക്കാരുണ്ട്. അവരെ നമുക്ക് പ്രൊമോട്ട് ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ഒരു കാലം വിദൂരമല്ല. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം.